ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ട്രെൻഡ്സിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറേ പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അറിയാം ഓൾമോസ്റ്റ് onam എത്തി, അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടാവും. പക്ഷേ എന്നാലും ഓണത്തോടനുബന്ധിച്ച് റെഡിമെയ്ഡ് സ്റ്റോക്ക് ഡ്രസ്സുകളൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, trends, മാക്സ്, സുഡിയോയിലൊക്കെ പോയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് കുറച്ചുകൂടെ എന്തെങ്കിലും എടുക്കാൻ ബാക്കിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ വീഡിയോ കണ്ട് കളക്ഷൻസ് അറിഞ്ഞിട്ട് പോവാലോ എന്നൊക്കെ വിചാരിച്ചെടുത്തതാണ്. അപ്പോൾ ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കിഡ്സിൻ്റെ സെക്ഷനാണ്. ആദ്യം കുറച്ചൊരു മുണ്ടിൻ്റെ സെക്ഷൻ കാണിച്ചത് ജെൻസിൻ്റെ മുണ്ടിൽ വന്നിട്ടുള്ള കളക്ഷനായിരുന്നു. പിന്നെ ഇപ്പം കാണിക്കുന്നതൊക്കെ കിഡ്സിൻ്റെതാണ്, ഗേളും ബോയുടേതും കാണിക്കുന്നുണ്ട്. പിന്നെ ഞാനിപ്പം ഇതിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഫ്രണ്ടിലുണ്ടാവുന്ന പീസസ് മാത്രമാണ് കേട്ടോ കാണിക്കുന്നത്. കാരണം ഉള്ളിലോട്ടൊക്കെ ഒരുപാട് മോഡലുണ്ട് ഓരോ ഡ്രസ്സിൻ്റെ അടിയിലടിയിൽ. അപ്പം നമുക്കിത് ഓരോന്നും എടുത്തിങ്ങനെ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അത് നമുക്കൊരു ഫസ്റ്റ് വ്യൂവിൽ നമ്മുടെ കണ്ണിൽ എന്തൊക്കെ കാണും അതൊക്കെ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമുക്ക് പെൺകുട്ടിയുടെ ആയാലും ആൺകുട്ടിയുടേതായാലും റോംബറും അതേപോലെ തന്നെ ജംപ് സ്യൂട്ട്, സാധാരണ ട്രാക്ക് പാൻസ്, നോർമൽ പാൻസ് ഒക്കെ അവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ എനിക്ക് സാധാരണ ഉള്ളതിനേക്കാളും onam ആയതുകൊണ്ടാണോ എന്നറിയില്ല നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കളക്ഷൻസും കുറച്ച് അഫോർഡബിൾ ആയിട്ട് തന്നെയുണ്ട്. കാരണം നമ്മൾ പൊതുവേ നമുക്ക് ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ ചിലപ്പോൾ ഭയങ്കര റേറ്റിലൊക്കെ ആയിരിക്കും കിട്ടാറുള്ളത്. പക്ഷേ ഇതങ്ങനെയില്ല, അത്യാവശ്യം നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിൽ തന്നെ കുട്ടികളുടെ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ഒരു പ്രോഡക്റ്റിൻ്റെ തന്നെ എല്ലാ സൈസും അവൈലബിൾ ആണ്. അപ്പം നമുക്ക് ആ പ്രശ്നമില്ല. സാധാരണ നമ്മൾ ഈ ഫെസ്റ്റിവൽ ടൈമൊക്കെ പോയി കഴിഞ്ഞാൽ, അതും ഇത്രയും ലാസ്റ്റ് ടൈമൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓരോ പ്രോഡക്റ്റിൻ്റെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നമുക്ക് വേണ്ട സൈസ് ഉണ്ടാവില്ല, കാരണം എല്ലാവരും എടുത്തിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ എനിക്ക് ആ പ്രോബ്ലം തോന്നിയിട്ടില്ല. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നമുക്ക് കളക്ഷൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു അവിടുന്ന്. പിന്നെ എനിക്ക് കൂടുതലും പേഴ്സണലി ഇങ്ങനെയുള്ള ഷോപ്പുകളിൽ പോയി ഡ്രസ്സ് എടുക്കുന്നതാണ് ഇഷ്ടം. കാരണം നമ്മൾ നമുക്കിഷ്ടമുള്ളത് നമുക്ക് എടുക്കാം. അവിടുത്തെ എല്ലാ ഐറ്റംസും നോക്കിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇതുപോലെ ചെയ്ത് ഡിസ്പ്ലേ ചെയ്ത് വെക്കുമ്പോൾ മാക്സ്, trends പോലെയുള്ള സ്ഥലത്ത് നോർമൽ നമ്മൾ സാധാരണ ഷോപ്പുകളിൽ പോകുമ്പോൾ എൻ്റെ ഒരിതാണ് ഞാൻ പറയുന്നത്, അവർ അവരെ സെയിൽസിൻ്റെ ആൾക്കാരോട് നമ്മൾ ചോദിക്കണം. അപ്പോൾ അവർക്ക് നമ്മൾ നമ്മുടെ ഇഷ്ടം എന്താണെന്ന് അവർക്ക് കൺവേ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഇഷ്ടം, നമ്മൾ എന്താണ്, എന്ത് ഡിസൈനാണ് നമ്മൾ നോക്കുന്നതെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അതെടുക്കണം. പിന്നെ അതൊരു ബുദ്ധിമുട്ട് പോലെ എനിക്ക് ഫീൽ ചെയ്യാം. അവരൊക്കെ ഓക്കെ, ശമ്പളത്തിനാണ് അവർ ജോലി ചെയ്യുന്നത്. എന്നാലും നമ്മളിങ്ങനെ തിരക്ക് സമയത്ത് ഓരോന്ന് വലിച്ചിട്ടിട്ട് അത് വേണ്ട അത് വേണ്ട അങ്ങനെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര എന്തോ ഒരു പോലെയാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ പെട്ടെന്നൊന്നും ഡ്രസ്സ് എടുക്കുന്ന ആളല്ല. ചിലപ്പോൾ എനിക്ക് ഒരു കടയിൽ നിന്ന് ഇഷ്ടപ്പെടില്ല, അപ്പോൾ അടുത്ത കടയിൽ കയറണം, അപ്പോൾ എനിക്ക് എന്തോ ഒരു പോലെയാണ് അങ്ങനെ. അപ്പം ഞാൻ വിചാരിക്കും അതിലും ഭേദം ഇതാണല്ലോ, നമുക്ക് ജസ്റ്റ് നോക്കാം, എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള എടുക്കാം, വേണമെങ്കിൽ വാങ്ങാം. മറ്റു കടയിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ മറ്റൊരാളെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. പെട്ടെന്നൊക്കെ ഡ്രസ്സ് എടുത്ത് വരുന്ന ആൾക്കാർക്ക് കുഴപ്പമില്ല കേട്ടോ, പെട്ടെന്ന് കണ്ട് അതിലിഷ്ടമുള്ളതൊക്കെ വേഗം എടുക്കുന്ന ആൾക്ക്. പക്ഷേ ഒരുപാട് സമയം എടുത്തെടുക്കുന്നവർക്ക് എനിക്ക് തോന്നുന്നു ഇതാണ് നല്ലത് എന്നെ പോലെയുള്ളവർക്ക്.
അപ്പോൾ നമ്മളിപ്പോൾ കിഡ്സിൻ്റെതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങൾ കാണുന്നത് ജെൻസിൻ്റെ ആണ്. ജെൻസിലും നമുക്ക് ടീഷർട്ട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ടീഷർട്ടും പിന്നെ ഒരുപാട് പ്രിൻറ്റഡും നോർമലായിട്ടുള്ള ഷർട്ട്സും എല്ലാം അവൈലബിൾ ആണ്. അതും ഒരുപാട് സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നല്ല നല്ലതാണ്. ഇപ്പം നിങ്ങൾ പെട്ടെന്ന് വന്നാലും പെട്ടെന്ന് പോയിട്ട് എടുക്കുകയാണെങ്കിലും അത്യാവശ്യം ട്രെൻഡ്സിൽ നല്ല രീതിക്ക് തന്നെ ഓഫേഴ്സും കാര്യങ്ങളും ഒക്കെ പോകുന്നുണ്ട്. ഓണത്തിൻ്റെ സ്പെഷ്യൽ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഷർട്ട് മാത്രമല്ല കേട്ടോ, ബാഗി ജീൻസ് അങ്ങനെ നമ്മുടെ നോർമൽ ജോഗേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പം വരികയാണെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഓണത്തിന് ഇടാൻ വേണ്ടിയിട്ട് റെഡി സ്റ്റോക്കായിട്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ കണ്ടത് മെൻസിൻ്റെതും കിഡ്സിൻ്റെയും സെക്ഷനാണ്. അപ്പോൾ അടുത്തത് നമുക്ക് വുമൺ സെക്ഷനിലുള്ള പ്രൊഡക്ട്സൊക്കെ കുറച്ച് നോക്കാം. വുമൻസിലും അത്യാവശ്യം നല്ല രീതിയിൽ കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ പാർട്ടി വെയറായിട്ട് ഇടാൻ പറ്റുന്നതാണെങ്കിലും കാഷ്വൽ വെയറായിട്ട് ഇടാൻ പറ്റുന്നതാണെങ്കിലും ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ജീൻസിൻ്റെ ടോപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ജീൻസിന് ഇടാൻ പറ്റുന്ന ടോപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് വുമൻസ് കളക്ഷനിൽ വരുന്നത്. ബോട്ടം ആൻഡ് ടോപ്പ് വെയർ വളരെ അടിപൊളിയായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നയൻറ്റി നയൻറ്റി നയൻ റുപ്പീസിനും അതുപോലെ തന്നെ എയ്റ്റി എയ്റ്റ് ഡബിൾ നയനൊക്കെയാണ് പ്രോഡക്റ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് നോക്കി നോക്കി എടുക്കാം. പിന്നെ ഇതിൻ്റെയൊക്കെ ഇടയിൽ ഇതിൻ്റെ വേറെ കളർ ചേഞ്ചസും വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഫ്രണ്ടിൽ ചിലപ്പോൾ വൈറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബ്ലാക്കും ഒക്കെ ഉണ്ട്. ഇത് പാൻറ്റാണ് കേട്ടോ. ഇത് അടിപൊളിയായിട്ടുള്ളൊരു പാൻറ്റാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ആ പാൻറ്റ്. എയ്റ്റ് ഡബിൾ നയൻ എങ്ങാനുമാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ കോട്ട് സെറ്റ് ഉണ്ട്, നമുക്ക് നോർമൽ ടോപ്സ് ഉണ്ട്, കുർത്തീസ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പം വളരെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഇത്തവണത്തെ കളക്ഷൻ. എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഓരോരുത്തർക്കും ഓരോ ചോയ്സാണ്. അപ്പം എൻ്റെ കണ്ണിൽ ഇഷ്ടപ്പെടുന്നത് വേറൊരാളുടെ കണ്ണിൽ ഇഷ്ടപ്പെടണം എന്നില്ല. അപ്പം എനിക്കിഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾ ഇത് വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടമായി അല്ലെങ്കിൽ കളക്ഷൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സുഡിയോയിലോ അല്ലെങ്കിൽ ആജിയോടോ ആപ്പിലോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പ്രോഡക്റ്റ് അവിടെ നിന്ന് കിട്ടും. അപ്പോൾ പിന്നെ ഈസിയാണല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കളക്ഷൻസും കാര്യങ്ങളും. നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് കുട്ടികളുടെ ഡ്രസ്സായിരുന്നു. അപ്പോൾ ആ ഡ്രസ്സും കാര്യങ്ങളും എടുത്ത് കുറച്ച് വീഡിയോ എടുത്തിട്ട് നമ്മൾ ട്രെൻഡ്സിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇനി ഡ്രസ്സ് എടുക്കാൻ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എടുക്കുക. Okay, bye.